നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരു കേന്ദ്ര സർക്കാർ ജോലി, സ്ഥിരം ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കേന്ദ്ര സർക്കാരിന്റെ Ministry of Electronics and I tick കീഴിലുള്ള National Institute of Electronics and Information Technology എന്നുള്ള സ്വയംഭരണ സ്ഥാപനത്തിൽ നിലവിലുള്ള സയന്റിഫിക് അസിസ്റ്റന്റ് ഒഴിവുകളെ കുറിച്ചുള്ള ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും മനസ്സിലാകാനായിട്ട് ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാം. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതിനെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിരിക്കുന്ന website H T T P S slash recruit hyphen Delhi dot N I E L I T dot G O V dot I N അല്ലെങ്കിൽ M E I T Y dot G O V dot I N അല്ലെങ്കിൽ S T Q C dot G O V dot I N അല്ലെങ്കിൽ N I E L I T dot G O V dot I N. ഈ സൈറ്റിലേക്ക് ഇതിന്റെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ട് നിങ്ങൾക്ക് നോക്കി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിൽ H T P S slash recruit hyphen Delhi dot N I E L I T dot G O V dot I N site വഴി വേണം നിങ്ങൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പതിനെട്ടാണ് എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. പോസ്റ്റിന്റെ പേര് സയന്റിഫിക് അസിസ്റ്റന്റ് എന്നുള്ളതാണ്. ഇതൊരു non gazetted non ministerial scientific and technical പോസ്റ്റാണ്. ആകെ എഴുപത്തി എട്ട് ഒഴിവുകളാണുള്ളത്. ശമ്പള സ്കെയിൽ കേന്ദ്ര സർക്കാരിന്റെ ഏഴാം ശമ്പള കമ്മീഷന്റെ ആറാം ലെവൽ അപ്പോയിന്റ്മെന്റ്. അതിൽ മുപ്പത്തി അയ്യായിരത്തി നാനൂറ് മുതൽ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ് എന്ന സ്കെയിലായിരിക്കും ശമ്പളം ലഭിക്കുക. മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം മനസ്സിലാക്കുക. Written test, objective test test വഴിയായിരിക്കും സെലക്ഷൻ എന്ന കാര്യം മനസ്സിലാക്കുക. ഒ എം ആർ ടെസ്റ്റ് ആയിരിക്കും. ക്വാളിഫിക്കേഷൻസ് പറയുകയാണെങ്കിൽ ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ എം എസ് സി ഈ പറയുന്ന ഏതെങ്കിലും ബ്രാഞ്ചിൽ ഉണ്ടായിരിക്കണം. ഇലക്ട്രോണിക്സോ electronics and communication, electronics and telecommunication, computer science, computer and networking security, software systems, information technology, electrical electrical engineering അല്ലെങ്കിൽ ഇൻഫോർമാറ്റിക്സിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ എം എസ് സി ബിരുദമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. സ്ട്രീം വൈസ് വേക്കൻസി പറയുകയാണെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് പത്തൊമ്പത് വേക്കൻസി, I ടിയിൽ പതിനാറ് വേക്കൻസി, ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് നാൽപ്പത്തിമൂന്ന് വേക്കൻസി, അങ്ങനെയാണ് എഴുപത്തിയെട്ട് വേക്കൻസികൾ ആകെ ഉള്ളത് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഏജ് ലിമിറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ പറഞ്ഞു, പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അടിസ്ഥാനമാക്കിയാണ് മുപ്പത് വയസ്സാണ് ഉയർന്ന പ്രായപരിധി. എന്നാൽ എസ് സി എസ് ടിക്കാർക്കും ഒ ബി സി നോൺ ക്രിമിനലായിട്ടുള്ളവർക്കും അവർക്ക് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നൽകുന്ന റിലാക്സേഷൻ ആനുകൂല്യങ്ങൾ ഇവിടെയും ലഭ്യമാണെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. എസ് സി എസ് ടിക്കാരാണ് അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രിമിനലായിട്ടുള്ളവർക്ക് മൂന്ന് വർഷവും ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. പോസ്റ്റിംഗ് എന്നത് ഇന്ത്യയിലെ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ എൻ ഐ എൽ ടിയുടെ വിവിധ സ്ഥാപനങ്ങളിലായിരിക്കും പോസ്റ്റിംഗ് എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് ചിലപ്പോൾ ഒരു കൂടാനും കുറയാനും സാധ്യത. ഇപ്പൊ ടെൻറ്റേറ്റീവ് ഇപ്പോൾ ഉള്ള വേക്കൻസിയാണ് എഴുപത്തി എട്ട് എന്നുള്ളത്. പിന്നെ നമ്മൾക്ക് ഒരു റിട്ടൺ ടെസ്റ്റ് ഞാൻ പറഞ്ഞു, O M R written test ഉണ്ട്. അതിലേക്ക് നിങ്ങളെ ഇഷ്ടമുള്ള സെന്റർ ചൂസ് ചെയ്യാം. കേരളത്തിലെ ഒരു സെന്റർ മാത്രമാണുള്ളത്. അത് കേരളത്തിൽ സെന്റർ കോഴിക്കോടാണ് സെന്റർ. അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയും. ഇല്ലെന്നുണ്ടെങ്കിൽ കേരളത്തിലെ സെന്ററിന് പുറത്തുള്ള സെന്റർ എന്നുള്ള അടുത്തുള്ള സെന്ററിൽ ചെന്നൈ ഉണ്ട്, ബാംഗ്ലൂർ ഉണ്ട്, ഹൈദരാബാദ് ഉണ്ട്. കേരളത്തിനടുത്തുള്ള സെന്റർ അതാണ്. കേരളത്തിൽ കോഴിക്കോടുണ്ട് എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. സെലക്ഷൻ എന്ന് വെച്ചാൽ O M R written test ഉണ്ട്. അത് O M R based test ആയിരിക്കും. നൂറ്റി ഇരുപത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടായിരിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അറുപത് ശതമാനം ക്വസ്റ്റ്യൻസും ടെക്നിക്കൽ ഏരിയയോട് ബന്ധപ്പെട്ട് മുപ്പത്തഞ്ച് ശതമാനം ജനറൽ ഏരിയയിലും ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും.
കട്ട് ഓഫ് മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ ആൻഡ് റിട്ടൺ ടെസ്റ്റിൽ ഒ എം ആർ ടെസ്റ്റിന് അൻപത് ശതമാനം മാർക്ക് ഉണ്ടെങ്കിലേ പാസ്സാവുള്ളൂ. ഒ ബി സിക്കാർ നാൽപ്പത് ശതമാനവും എസ് സി എസ് ടിക്കാരുള്ളവർക്ക് മുപ്പത് ശതമാനം മാർക്ക് ഉണ്ടെങ്കിൽ അവർ പാസ്സാകും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. സെലക്ഷൻ പ്രോസസ്സിൽ ഒ എം ആർ ടെസ്റ്റ് വഴിയാണ് എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. റിട്ടൺ ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും നിയമനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുമെന്ന് നോക്കുക. വെബ്സൈറ്റ് ഞാൻ പറഞ്ഞു. ആ വെബ്സൈറ്റ് വഴി നിങ്ങൾ H T T P S slash recruit hyphen Delhi dot N I E L I T dot G O dot എന്ന സൈറ്റ് വഴി നിങ്ങൾക്ക് മാർച്ച് പതിനെട്ട് വരെ, രണ്ടായിരത്തി അഞ്ച് മാർച്ച് പതിനെട്ട് വരെ അപേക്ഷിക്കാൻ കഴിയും. ഫെബ്രുവരി പതിനേഴ് മുതൽ മാർച്ച് പതിനെട്ട് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. മറ്റു മോഡലുള്ള അപേക്ഷകളൊന്നും സ്വീകരിക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപേക്ഷാ ഫീസുണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ എണ്ണൂറ് രൂപയാണ് അപേക്ഷാ ഫീസ്. എന്നാൽ എസ് സി എസ് സിക്കാരായിട്ടുള്ളവർക്കും ഡിസബിലിറ്റി ഉള്ളവർക്കും വനിതാ കാൻഡിഡേറ്റ്സിനൊന്നും ഫീസില്ല. ബാക്കി എല്ലാവരും എണ്ണൂറ് രൂപ അപേക്ഷാ ഫീസായിട്ട് നൽകണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാനുള്ളത്. ഇത്രയും നേരം വീഡിയോ പൂർണ്ണമായും വേണ്ടി നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻ സ്വീകരിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.